mammoottyയുടെ ഭാര്യാപിതാവും തൊഴിലാളി നേതാവുമായ PS Abu അന്തരിച്ചു. 90 വയസ്സായിരുന്നു. കൊച്ചി മട്ടാഞ്ചേരിയിലെ വീട്ടിലായിരുന്നു അന്ത്യം. ഖബറടക്കം രാത്രി 8-ന് കൊച്ചങ്ങാടി ചെമ്പിട്ടപ്പള്ളി ഖബർസ്ഥാനിയിൽ നടക്കും.
ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസാണ് മമ്മൂക്കയുടെ ഭാര്യയുടെ പിതാവ് മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് ഈ ന്യൂസിലൂടെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് രാത്രിയോടെ അടക്കം എന്നുള്ള കാര്യമൊക്കെ അറിയുന്നുണ്ട്. അതുപോലെ തന്നെ മമ്മൂക്കയൊക്കെ നാട്ടിലുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ അറിയാൻ സാധിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂക്കയ്ക്ക് ഭയങ്കരമായിട്ട് ആരോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ചെറിയൊരു ആരോഗ്യ പ്രശ്നമൊക്കെ മമ്മൂക്കയ്ക്ക് ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ ഇനി എന്തെങ്കിലും വിദേശത്ത് വല്ലതും ആണോ എന്നൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും മമ്മൂക്കയൊക്കെ നാട്ടിൽ വന്നതിന് ശേഷം മാത്രമേ ചിലപ്പം അടക്കത്തോളെന്ന് വിചാരിച്ചു. പക്ഷേ എന്നിട്ട് വൈകിട്ടത്തോടെ ഇന്ന് അടക്കും എന്നുള്ളത് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും മമ്മൂക്കയൊക്കെ നാട്ടിൽ തന്നെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ദുൽഖറൊക്കെ ഷൂട്ടിങ്ങിൽ നിന്നും ഉടനെ തന്നെ എത്തും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.